കേരള വിദ്യാഭ്യാസ വകുപ്പും ഹരിത കേരള മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചങ്ങാതിക്കൊരു തൈ പദ്ധതിയുടെ പഞ്ചായത്ത് തല പരിപാടി ചേർപ്പ് സി.എൻ.എൻ ഗേൾസ് ഹൈസ്കൂളിൽ നടന്നു.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് വൃക്ഷത്തൈ കൈമാറി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തന്നെ വീടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ വീട്ടിലുള്ള മരങ്ങൾ വെട്ടിക്കളഞ്ഞ് നമ്മുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഫുള്ള് ഷീറ്റിട്ട്, ടൈലൊക്കെ ഇട്ട്, അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് ഒരു പുല്ല് പോലും മുളയ്ക്കാത്ത രീതിയിൽ നമ്മളാക്കിയിട്ടിട്ടുണ്ടായിരിക്കും. പലരുടെ വീടുകളുണ്ടായിരിക്കും, ഇല്ലേ? ഉണ്ടായിരിക്കും. അതിന് കൈപൊന്തിക്കൊന്നും വേണ്ട, അത് നിങ്ങളുടെ കുറ്റമല്ല. നമ്മുടെ രക്ഷിതാക്കളും കൂടി ഇത് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു തൈ അല്ലെങ്കിൽ ഒരു മരം നമ്മുടെ വീട്ടിലുണ്ടാവുന്ന നിങ്ങൾക്കറിയാലോ, നിങ്ങളൊക്കെ പഠിക്കുന്നതല്ലേ, ഒരു വൃക്ഷം നട്ട് പിടിപ്പിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അത് നമുക്ക് ദോഷമായിട്ട് ഭവിക്കുന്ന സമയത്ത് നമുക്കത് മുറിച്ചു മാറ്റേണ്ടി വരും. പക്ഷെ നമ്മൾ പകരം മറ്റൊന്ന് നടണം, നടണ്ടേ? അത് ചെയ്യാറില്ലല്ലോ. നമ്മളെല്ലാം വെട്ടിക്കളയുകയാണ്. വെട്ടിക്കളഞ്ഞ് കോൺക്രീറ്റ് കാടുകളാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. ആ ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നതിൻ്റെ പരിണിത ഫലങ്ങൾ വലിയ ദുരന്തങ്ങളായിട്ട് മാറുകയാണ്.
പ്രധാന അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. PTA president Sailesh Kumar, Haritha Kerala mission block coordinator Gokul, staff secretary Sunil, പരിസ്ഥിതി ക്ലബ്ബ് കൺവീനർ ചിക്കു ലക്ഷ്മി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾ തങ്ങളുടെ കൂട്ടുകാർക്ക് വൃക്ഷത്തൈകൾ പരസ്പരം കൈമാറി.